Welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ beafbiriyani വെക്കാൻ പോവാണ്. അതായത് ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് വെച്ച് കോളമാക്കി പണ്ടാരം അടക്കാൻ പോവാണ് കേട്ടോ. കാരണം എനിക്ക് biriyani ഒരു ഐറ്റമേ വെക്കാൻ ഒന്നാമത്തെ കാര്യം എനിക്കറിയത്തില്ല. ഞാൻ ഈ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് ഒരു വിസിൽ വരുമ്പോൾ അരി വേവും, പിന്നെ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ അത് തുറന്ന് നോക്കിയാൽ മതി എന്നുള്ളൊരു അറിവ് വെച്ച് മാത്രമാണ് ഞാൻ ഈ പാചകം ചെയ്യുന്നത്. കാരണം ഈ അരിയുടെ വേവ് നോക്കാൻ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഒന്നിൽ വെന്ത് കുഴഞ്ഞു പോവും, അല്ലെങ്കിൽ ഒട്ടും വേകാതിരിക്കും. അതുകൊണ്ട് ആ ഒരു യൂട്യൂബിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ഈ beafbiriyani വെക്കൽ ആരംഭിക്കാം. ഒന്നും അറിയില്ലെങ്കിലും നമ്മൾ വലിയൊരു പാത്രം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. 12 ലിറ്ററിൻ്റെ വലിയൊരു കുക്കർ തന്നെയാണ് കേട്ടോ അടുപ്പിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കുക്കർ ഒരു സോപ്പ് വാങ്ങിച്ചപ്പോൾ ഐദൂട്ടിക്ക് ഫ്രീ കിട്ടിയതാണ്, ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഒരു വീഡിയോ ഞാനിതാ ഈ മുകളിലൊരു ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ കയറി കാണുക. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഓയിലും നെയ്യും ഒഴിച്ചിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക് എല്ലാം ഇട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പട്ട ഇട്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതേ കുരുത്തക്കേടിൻ്റെ ആശാൻ ഒരു കസേരയൊക്കെ എടുത്ത് വലിച്ചിട്ടിട്ട് ദേ തുടങ്ങിയിട്ടുണ്ട്. അയദൂസിൻ്റെ പദം പറഞ്ഞൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ട് നോക്കിയപ്പോൾ നന്നായിട്ട് ഉള്ളിയൊക്കെ വഴണ്ട് കിടപ്പുണ്ട്. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ അതിനകത്തേക്ക് വാരി ഇട്ട് കൊടുത്തിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ കുരുമുളക് പൊടി നമ്മൾ കുറേ അധികം ഇട്ടിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. കാരണം എരി എനിക്കിത്തിരി ഫേവറേറ്റ് ഉള്ള കാര്യമാണ്. എനിക്ക് എരി കുറഞ്ഞു പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇറച്ചിക്കും അതുപോലെ ചോറ്റിനും വേണ്ടിയിട്ടുള്ള എരി വേണ്ടേ, അതുകൊണ്ട് കുറച്ച് അധികം ഇട്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പച്ചമണമൊക്കെ മാറി വന്ന ടൈമിൽ നമ്മൾ ബീഫ് ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് റെഡിയാക്കി വെച്ചിരുന്നത്. അപ്പോൾ അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് ഞാൻ ഇടാൻ മറന്നുപോയ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. തൈര്, അതുപോലെ നാരങ്ങ നീര്, അതുപോലെ തന്നെ നമ്മുടെ കറി മസാല, കറിവേപ്പില, മല്ലിയില, ഈ 5 സാധനങ്ങൾ ഞാൻ ഇതിനകത്ത് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പിന്നെ അതിനകത്ത് ഇട്ടതുമില്ല. ഈ ഒരു ടൈമിലാണ് ഈ സാധനങ്ങളൊക്കെ ഇടേണ്ടത്. കറിവേപ്പില നമ്മൾ സവാളയുടെ കൂടെ ഇട്ട് വഴറ്റേണ്ട കാര്യമാണ്. പിന്നെ രസം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പാചകം തുടങ്ങുന്നതിന് മുമ്പ് ബാക്കി എല്ലാ പൊടി ഐറ്റങ്ങളും ദേ ആ അറ്റത്ത് നോക്കിയാൽ കാണാം, എല്ലാം അടുത്തടുത്ത് വെച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ മറന്നുപോയി. പിന്നെ കറി മസാല ഇടാത്തതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായത്. ബാക്കിയൊക്കെ ഇട്ടില്ലെങ്കിലും വലിയ പ്രശ്നമില്ല, പക്ഷേ കറി മസാല ഇട്ടില്ലെങ്കിൽ ആ ഒരു ചൊവ കിട്ടത്തില്ലല്ലോ. അതുപോലെ തന്നെ biriyani മസാല ഇടാനും ഞാൻ മറന്നുപോയി. പിന്നെ കുക്കർ അടച്ച് വെച്ചിട്ട് പിന്നെയും തുറന്നിട്ടാണ് biriyani മസാല തട്ടണത് കേട്ടോ. അതും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും ഇട്ടിട്ട് ഇളക്കി ഒരു 6 വിസിൽ കേൾപ്പിക്കുന്നത് വരെ വേവിച്ചെടുത്തു കേട്ടോ. കാരണം ബീഫ് നല്ല വേവുള്ളതായിരുന്നു, അതുകൊണ്ട് 6 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീഫ് വെന്തതിന് ശേഷമാണ് പിന്നെ ഞാൻ അരി ഇട്ടത്. അപ്പോൾ അരി ഇടുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. എടുക്കാൻ മറന്നുപോയതല്ല, വീഡിയോ ഓൺ ആയിട്ടില്ലായിരുന്നു. എന്തായാലും അരി ഇട്ടു, അരിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ചു, നന്നായിട്ട് അടച്ചു വെച്ചു. പിന്നെയും ഒരു വിസിൽ കൂടി കേൾപ്പിച്ചു കേട്ടോ. നമ്മളതിന് മുമ്പ് 6 വിസിൽ കേൾപ്പിച്ചതിന് ശേഷം നമ്മൾ ഇറച്ചി വെന്തോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു വിസിലൂടെ കേൾപ്പിച്ചതിന് ശേഷം പിന്നീട് 20 മിനിറ്റ് വെറുതെ വെച്ചിരുന്നു കേട്ടോ, ആവി പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ടൈം 4ആയി. ചോറ് കഴിക്കാനുള്ള ടൈം കഴിഞ്ഞ് ചായ കുടിക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വിശന്ന് നമ്മുടെ അട്ടപ്പിളവിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയനും അനിയത്തിയൊക്കെ എല്ലാവരും ഉണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ദാ ചോറ് തുറന്നപ്പോൾ ദാ ഇതാണ് അവസ്ഥ. സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ വെള്ളം കുറച്ച് കുറഞ്ഞു പോയിട്ട് അടിഭാഗം കുറച്ച് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അടിപൊളിയായിരുന്നു. ഈ ഒരു പരുവത്തിനുള്ള ചോറാണ് എനിക്കും അനിയനും ഒക്കെ ഇഷ്ടം. കാരണം ഒരുപാട് ഇങ്ങനെ വിട്ട് വിട്ട് വരണ ചോറ് എനിക്കിഷ്ടമല്ല. എനിക്ക് നല്ല കുഴമ്പ് പോലെ ഇരിക്കണം. അതായത് നമ്മൾ കോരുമ്പോൾ തവിയിലിങ്ങനെ ആ ഒരു സ്പൂണിലിങ്ങനെ പറ്റിയിരിക്കുന്ന വിധത്തിലായിരിക്കണം. എനിക്ക് ആ ഒരു ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ഗെറ്റപ്പിൽ തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ വറുത്ത് വെച്ചിരുന്ന കിസ്മിസും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതിനകത്തേക്ക് മിക്സ് ചെയ്ത് നമ്മൾ അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. നല്ല സെറ്റ് സാധനമായിരുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. Bye bye.